Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ പഞ്ചായത്ത് 13-ാം വാർഡിലെ മാങ്ങാത്തോടിൽ മാലിന്യ നിക്ഷേപം. പ്രദേശത്ത് അനധികൃതമായി മാലിന്യം കൊണ്ടുതള്ളുന്നവരെ കണ്ടെത്താൻ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ കാടുമൂടി കിടക്കുകയാണ്.
ഉള്ളവരെ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ മാങ്ങത്തോടിന്റെ ഒരു വശമാണ് ഈ കാണുന്നത്. മരോട്ടിത്തോടെന്ന് പറയും ഈ തോടിനെ. കാലാകാലങ്ങളായിട്ട് ഇവിടെ ചപ്പ് ചവറുകളും വേസ്റ്റുകളും കൊണ്ട് ഇടണതിന്റെ ഭാഗമായിട്ട് ഗ്രാമസഭയിൽ നമ്മുടെ ഇവിടുത്തെ എല്ലാ അംഗങ്ങളും പറഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിച്ചു. ആ ക്യാമറയാണ് ഇപ്പം കാട് പിടിച്ച് കിടക്കുന്നത്. അതൊന്ന് നന്നാക്കിയെടുത്ത് ഭംഗിയാക്കാനായിട്ട് ഇവിടെ ആർക്കും സമയമില്ല. ഇവിടെ ഈ 8-9 ഇഷ്ടികകളങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഏകദേശം 100-200 അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഈ കാന ക്ലീൻ ചെയ്ത് ഇവിടുത്തെ വേസ്റ്റൊക്കെ മാറ്റിക്കാൻ അവർക്ക് പറ്റില്ല. അവർക്കിടെ തന്നെ വേസ്റ്റാണ് ഇവിടെ കൂടുതലും വന്നത്. അവരുടെ കുളിമുറികൾ, അവരുടെ ബാത്റൂമിന്റെ വേസ്റ്റുകൾ എല്ലാം ഈ തോട്ടിലേക്കാണ് തള്ളണത്.
കാനൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ കോഴിക്കാടൻപടി പ്രദേശത്തെ മാങ്ങാത്തോടിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി നാട്ടുകാർ. ഇതുവരെയായി ആരാണ് തോടിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തോടിന് സമീപത്തായി സ്ഥാപിച്ച ക്യാമറയും കാടുപിടിച്ച അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. പല തവണകളായി ആരോ രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ടു തള്ളുന്നത് പതിവായെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മൾ കുടിസ്രോതസ്, കിണർ, വെള്ളം ഇതെല്ലാം ചീത്തയായിക്കൊണ്ടിരിക്കുക. തോട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഒഴുകണില്ല. വെള്ളം എല്ലാം മലിനജലമായിട്ട് കിടക്കുക. മനുഷ്യന് മൂക്കുകുത്തി വേണം റോഡ് പോകണമെങ്കിൽ തന്നെ. ഇതാവുന്നത് നേരത്തെ അധികാരികൾ മഴ പിടിക്കുന്നേക്ക് മുന്നേ ഇത് ശരിയാക്കി തന്നെ.
ഞാൻ ഈ തോടിന് സമീപം താമസിക്കുന്ന ആളാണ്. ഈ തോട്ടിലെ മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ള സ്മെല്ലും ഒക്കെ അതിരൂക്ഷമാണ്. ഇതിൽ നടന്നു പോകാൻ തന്നെ മൂക്കുപൊത്തി പോകണം എന്നുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് ഇതെത്രയും വേഗം പഞ്ചായത്തിന്റെ സത്വര നടപടി ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
തോടിന്റെ പരിസരം മോശമായി കിടക്കുന്നതുകൊണ്ട് ഇഴജന്തുക്കളുടെയും ശല്യം രൂക്ഷമാണിവിടെ. കൊതുകിന്റെ ശല്യം കാരണം ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന അവസ്ഥയാണെന്ന് ഇവർ കൂട്ടിച്ചേർത്തു.
ഇപ്പം തന്നെ ഇവിടെ 2 പേർക്ക് ചിക്കൻ പോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡെങ്കിപ്പനിയുണ്ട്. ഇത് ഇനി വരുന്ന വർഷക്കാലമാണ് ഇനി വരാൻ പോണത്. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്, വെള്ളം പുറത്തേക്ക് പോണില്ല, ഈ വെള്ളം ഒഴുകുന്നില്ല. ഈ വെള്ളം ചെന്ന് പതിക്കേണ്ടത് പെരിയാറിലേക്കാണ് ചെന്ന് പതിക്കേണ്ടത്. ഈ തോടുകളൊന്നും വർഷങ്ങളായിട്ട് ശുദ്ധീകരിക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും ചെയ്യാൻ പറ്റണില്ല. ഒരുപാട് പദ്ധതികൾ, ഒരുപാട് കോടിക്കണക്കിന് രൂപ ശുദ്ധജല തടാകത്തിന് വേണ്ടിയും തണ്ണീർത്തട തടാകത്തിന് വേണ്ടി ഗവൺമെൻറ് മാറ്റിവെക്കുന്നുണ്ട്. അന്ന് അതിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി ഈ തോട് നവീകരിക്കാനായിട്ട് ഇതുവരെയും പറ്റിയിട്ടില്ല. നമുക്കിപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ സർവേയും റീസർവേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ തോടും കൂടി അളക്കണം. ഈ തോടും കൂടി അളന്ന് ഈ തോടിന് കല്ലെറിയണം. ഈ തോടിൻ്റെ ഇപ്പം നാലിൽ ഒരു ഭാഗം മാത്രമേ തോടുള്ളൂ. ഇവിടെയുള്ള കാരണന്മാർ പറയും ഈ തോടിന് ഏകദേശം 50 അടിയോളം, 50-60 അടിയോളം വീതി ഈ തോടിനുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് വെറും 10 അടിയാണ് വീതിയുള്ളൂ.
പലവട്ടം വാർഡ് മെമ്പറോട് ഈ കാര്യം സൂചിപ്പിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം മാങ്ങാത്തോടിന്റെ കൈവഴിയായിട്ടുള്ള മരോട്ടിത്തോടിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നും തോടിലെ മാലിന്യം നീക്കം ചെയ്യണമെന്നും കാടായി കിടക്കുന്ന ഈ പ്രദേശം വൃത്തിയാക്കണമെന്നും ഇവിടുത്തുകാർ ആവശ്യപ്പെട്ടു.
നമ്മൾ നമ്മളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ തോട് എല്ലാ വർഷവും ക്ലീൻ ചെയ്തത്. ഈ വർഷം നമ്മൾ ക്ലീൻ ചെയ്ത് വന്നാണ് ഈ തോട് അങ്ങറ്റം തുടങ്ങി ഇങ്ങറ്റം വരെ നമ്മൾ ക്ലീൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കലങ്കിനടിയിൽ ഈ അവസ്ഥ കാണുന്നത്. നമ്മൾ പല ഗ്രൂപ്പുകളിലും ഇത് പോസ്റ്റ് ചെയ്തു, നമ്മളുടെ വാർഡിൻ്റെ ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്തു. അതിനെതിരെ പലവരും പ്രതികരിച്ചു. വേണ്ടപ്പെട്ട അധികാരികളുള്ള ഗ്രൂപ്പാണിത്. എന്നിട്ട് പോലും ഈ വേണ്ടപ്പെട്ട ആൾക്കാരും ഇതിലേക്ക് തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലൊരു അഭിപ്രായം പോയോ ചെയ്തില്ല. വേണ്ടത്ര ഒരു നടപടി സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ തോട് നന്നാക്കി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാക്കണമെന്നാണ് നമ്മുടെയൊക്കെ ഒരു അപേക്ഷ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.